യു ഡി എഫിലെ ഘടകകക്ഷികൾക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസിന് വലിയ ആശങ്കയുണ്ടാകും. മധ്യ കേരളത്തിൽ പിടിവിട്ടു പോകുമോ എന്ന ആശങ്ക. അതിനവരൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. അത് അത്ര എളുപ്പമുള്ള വഴിയല്ല. അത് കേരള congress മാണി ഗ്രൂപ്പിനെ എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിൽ എത്തിക്കുക എന്നതാണ്. പരസ്യമായി തന്നെ congress നേതാക്കൾ ഇക്കാര്യം പറയാറുണ്ട്. Kerala Congress Mani group U D എഫിലേക്ക് വരണം, വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് എന്ന്. എന്നാൽ Jose K Mani, Kerala Congress Mani group നേതാവ്, അതിനെ അപ്പോഴേ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. എൽ ഡി എഫിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്, ഒറ്റക്കെട്ടായി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും അതിനു മുമ്പ് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നേരിടും എന്ന്. ഈ പ്രസ്താവന വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയത് യു ഡി എഫിൽ, പ്രത്യേകിച്ച് കോൺഗ്രസിൽ. ഇപ്പോഴിതാ രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, മത മേലധ്യക്ഷന്മാരും രംഗത്തിറങ്ങിയിരിക്കുന്നു കേരള congress മാണി ഗ്രൂപ്പിനെ പിടിക്കാൻ. എങ്ങനെയെങ്കിലും യു ഡി എഫിൽ എത്തിക്കണം. രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ശ്രമിക്കുന്നത് മനസ്സിലാക്കാം. എങ്ങനെയാണ് ഇത്തരം ഒരു പ്രസ്താവന ഒരു വൈദികൻ നടത്തുക, ഇങ്ങനെ ഒരു അഭിപ്രായം ഒരു വൈദികൻ പറയുക, Kerala Congress Mani group U D എഫിലേക്ക് വരണമെന്ന് പറയുക? അതാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ന്യൂസ് എയ്റ്റീൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ചങ്ങനാശ്ശേരിയിലെ മുതിർന്ന വൈദികനായ, കാത്തോലിക്ക സഭയിലെ മുതിർന്ന വൈദികനായ മാണി പുതിയിടം പറയുകയാണ്, Kerala Congress Mani group U D എഫിലേക്ക് വരണം, എൽ ഡി എഫിൽ അവർക്ക് നിൽക്കാൻ കഴിയില്ല, പ്രത്യയശാസ്ത്രപരമായി അവിടെ നിൽക്കുന്നത് ശരിയല്ല, ഇങ്ങോട്ട് വരണം. യു ഡി എഫിന്റെ പ്രത്യയശാസ്ത്രമാണ് കേരള congress മാണി ഗ്രൂപ്പിന്റെ പ്രത്യയശാസ്ത്രം, അതുകൊണ്ട് അവർക്കാണ് യോജിച്ചു പോകാൻ കഴിയുക. ഇത് പറയുന്നത് ഒരു വൈദികനാണ്, രാഷ്ട്രീയ നേതാവല്ല. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അതുകൊണ്ട്
അതായത് ഈ എൽ ഡി എഫിൽ നിൽക്കലൊരു പ്രത്യയശാസ്ത്രത്തോട് ചേർന്ന് നിൽക്കുന്നതല്ല എന്ന് തന്നെയാണ് താങ്കൾ വിലയിരുത്തുന്നത്.
തീർച്ചയായിട്ടും എൽ ഡി എഫിൽ നിൽക്കുന്നവർക്ക് how can they join? അവർക്ക് എങ്ങനെയാണ് പറ്റുന്നത്? ഇപ്പം ഈ വിദ്യാഭ്യാസ രംഗത്ത് വരുമ്പം നിരീശ്വര ചിന്തകളോട് ചോദിക്കാൻ ഇവർക്ക് പറ്റുമോ? മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പല പ്രാവശ്യവും മിണ്ടിപ്പോയി തട്ട് കിട്ടും. അതുകൊണ്ടാണ് പല അവസരങ്ങളും മിണ്ടാതിരിക്കുന്നത് കാണാൻ പാടില്ലേ? അപ്പോൾ അതുകൊണ്ട് ആളുകൾ ഇവിടെ ചോദിക്കില്ല, എന്തെടുക്കുക നിങ്ങളുടെ വായിൽ പഴമാണോ എന്ന് ചോദിക്കുന്നതിൻ്റെ സാഹചര്യം പലപ്പോഴും ഏറെ തന്നെ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ നിൽക്കാതെ ചെയ്തിട്ടുള്ള പ്രത്യയശാസ്ത്രത്തോട് അവർ സ്മൂത്തായിട്ട് പോകുമ്പോൾ അതിനോട് ചേർന്ന് പോകാൻ ഇവരെ കൊണ്ട് പറ്റിയില്ല. അണികൾക്കൊന്നും അറിയാൻ പാടില്ല. അണികളിപ്പോൾ അതൊരു പാർട്ടിയായിട്ട് കാണുന്നത് മാത്രമേ ഉള്ളൂ. പാർട്ടിയും കാണും, നേതാവിനും കാണും. നേതാവിനുള്ള അറ്റാച്ച്മെൻറ്റ് പാർട്ടി, ഇത്രയേ ഉള്ളൂ. അതിനപ്പുറത്തോട്ട് വിഭാവനം ചെയ്യുന്ന ഒരു വലിയ പ്രത്യയശാസ്ത്രം ഐഡിയോളജി. ആ ഐഡിയോളജിയെ സംബന്ധിച്ചിടത്തോളം അവബോധം ഉണ്ടെങ്കിൽ, ആത്മാർത്ഥമാണെങ്കിൽ ഇവരൊന്നിച്ച് പോകാൻ എന്താ ബുദ്ധിമുട്ടിരിക്കുക? പിന്നെ ഈഗോയിസം, പേഴ്സണലായിട്ട് താല്പര്യങ്ങൾ താല്പര്യങ്ങൾ അതൊക്കെ അങ്ങ് മാറ്റിവെക്കാവുന്ന കാര്യങ്ങൾ. ഇപ്പോൾ നന്മ, പൊതു നന്മയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഒന്നിച്ച് പോകാം.
എൽ ഡി എഫിൽ ഭയപ്പെട്ടാണ് നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. എൽ ഡി എഫിൽ കേരള congress മാണി ഗ്രൂപ്പ് നിൽക്കുന്നത് ഭയപ്പെട്ടാണ്, ഒന്നും പറയാൻ പറ്റുന്നില്ല, അവിടെ വ്യക്തി സ്വാതന്ത്ര്യമില്ല, സ്വാതന്ത്ര്യമില്ല എന്നൊക്കെയാണ് ഈ വൈദികൻ തട്ടിവിടുന്നത്. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, യു ഡി എഫിനോടൊപ്പം ചേരാനാണ് കേരള congress മാണി ഗ്രൂപ്പിന്റെ അണികൾക്ക് താല്പര്യം, പക്ഷെ നേതാക്കളാണ് തടസ്സം എന്ന്. അതും കൂടി കേൾക്കാം.
ഈ kerala Congress എം എമ്മിനൊപ്പമുള്ള പലർക്കും യു ഡി എഫിലേക്ക് വരണമെന്നൊക്കെ താല്പര്യമുണ്ട് എന്നൊക്കെയുള്ള കേട്ടുകേൾവികളും പൊതുവെ വരാറുണ്ട്. അങ്ങനെ കേട്ടിട്ടുണ്ടോ? അങ്ങനെ അഭിപ്രായം ഇപ്പോൾ പല നേതാക്കളും വന്ന് സംസാരിച്ചിട്ടുണ്ട്.
എൽ ഡി എഫിൽ പറഞ്ഞ ധാരാളം ആൾക്കാർ അങ്ങനെയുണ്ട്. അല്ലെങ്കിൽ അണികളിൽ ഒരുപാട് പേരും അണികൾ വാസ്തവത്തിൽ കൂടുതൽ അങ്ങനെ താല്പര്യപ്പെടുന്നവരാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർ നേതാവിനെ നോക്കി നിൽക്കാതിരിക്കാൻ പറ്റില്ല കുറച്ച് കാര്യം. കാരണം നേതാവിനെ കൊണ്ട് ചില ഗുണങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ. അപ്പം അങ്ങനെ വരുമ്പോൾ അവരനുസരിച്ച് നിൽക്കും. പക്ഷെ നേതാവിൻ്റെ തലയ്ക്കകത്ത വെളിച്ചമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ മാറ്റം വരും. അതിനകത്ത് നേതാക്കന്മാരുടെ ഇടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസം എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ എന്തുകൊണ്ടാണ് നിൽക്കുന്നത്? ചില കാര്യങ്ങൾ ചില പ്രശ്നങ്ങളിലൊക്കെ അവർക്ക് അവിടുന്ന് പോന്നു കഴിഞ്ഞാൽ ചില വ്യക്തികൾക്കും ചില നേതാക്കന്മാർക്കൊക്കെ വിഷമവും പ്രശ്നങ്ങളും ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങ് വാസ്തവത്തിൽ സഹിച്ച് നിൽക്കാമെന്ന് എനിക്ക് തോന്നുന്നു. സഹിച്ചങ്ങ് നിൽക്കുക, അല്ലെങ്കിൽ ഓരോ ഘട്ടങ്ങളിൽ അവർക്ക് അവകാശപ്പെട്ടത് കിട്ടിയില്ലെന്ന് പറയും. എന്തുമാത്രം പരാതി വന്നാൽ അതിന് ഇപ്പം നോക്കി അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥലത്തിന് തെരഞ്ഞെടുപ്പ് വരാൻ പോകില്ലേ, അല്ലെങ്കിൽ ഇലക്ഷൻ വരാൻ പോകില്ലേ, അന്നേരം കാണാം ഇവർക്ക് താല്പര്യപ്പെടുന്ന രീതിയിലൊക്കെ ഇവർക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അറിയാമല്ലോ അന്നേരം.
അണികളെല്ലാവരും യു ഡി എഫിൽ ചേരണമെന്ന അഭിപ്രായക്കാരാണ്. പക്ഷേ നേതാവിന്റെ തലയ്ക്കകത്ത് വെളിച്ചം വരുന്നില്ല. ഇതാണ് വൈദികൻ പറയുന്നത്. അപ്പോൾ മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്, കഴിഞ്ഞ തവണ എന്ന് വെച്ചാൽ യു ഡി എഫിൽ ഉണ്ടാകുന്ന ഘട്ടത്തിൽ ഒൻപത് സീറ്റ് മാത്രമാണ് നൽകാറുള്ളത്. എൽ ഡി എഫിൽ വന്നപ്പോൾ പന്ത്രണ്ട് സീറ്റ് നൽകി, അത് വലിയ നേട്ടമല്ലേ എന്ന് പറയുമ്പോൾ ഉരുണ്ട് കളിക്കുന്ന വൈദികനെയും നമുക്ക് കാണാം. ദാ കേൾക്കൂ.
എന്ന് വിചാരിച്ച് ഇപ്പറ വന്നാൽ കിട്ടണമെന്നുമില്ല. ഇപ്പറ വന്നാൽ കിട്ടണമെന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഒരു ഒറിജിനായിട്ടുള്ള ഐഡിയോളജി അതിനോട് ചേർന്ന് നിൽക്കുന്നതിന് ഒരു സ്മൂത്ത്നെസ് ഉണ്ട്, അണികൾക്ക് എളുപ്പമുണ്ട് മുന്നേറി പോകാനായി. അത് മനസ്സിലാക്കുകയാണെങ്കിൽ നല്ല കാര്യമായിരിക്കും.
അല്ല, ഇപ്പുറത്ത് വരുമ്പം ഒരുപാട് കൊടുത്തിട്ടുണ്ടല്ലോ. നേരത്തെ ഒൻപത് സീറ്റ് ഉണ്ടായിരുന്ന, ഒറ്റയ്ക്കുണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്നത് പന്ത്രണ്ട് സീറ്റ് കൊടുത്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇവർ വന്നതോടുകൂടി വലിയ നേട്ടമുണ്ട്. അപ്പൊ അവർ പറയുന്ന കണക്കുകൾ യഥാർത്ഥത്തിൽ എൽ ഡി എഫിൽ എത്തുമ്പോഴും ശരിയാണല്ലോ.
അത് ഞാൻ പറയുന്നത് അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ എം പി സ്ഥാനം ഈ പറയുന്ന രാജ്യസഭയിലേക്കുള്ള സ്ഥാനത്തിന് വേണ്ടി എൻ്റെ അകത്ത് ടെൻഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അവസാനം കിട്ടിയത് എന്തുമാത്രം അത് കിട്ടിയില്ലാന്നെങ്കിൽ ഇപ്പം പിന്നെ വട്ടപൂജ്യമായി പോകുമായിരുന്നില്ലേ. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ടെൻഷനൊക്കെ അതിനകത്തുണ്ട്, സംശയമില്ലാത്ത എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അതിൽ അസംതൃപ്തരാണ് അതിൻ്റെ അണികളിൽ നല്ലൊരു വിഭാഗവും. അസംതൃപ്തി ഒരുപാട് നിൽക്കുന്നുണ്ടെന്നുള്ളത് അറിയാൻ പാടില്ലാഞ്ഞിട്ടൊന്നുമല്ല. അതേസമയത്ത് ഈ പറഞ്ഞ ഒരു പാർട്ടി എന്ന നിലയിൽ ഒന്നിച്ചിരിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണ് അണികളിൽ നിൽക്കുന്നത്. അവരെ അതൊക്കെ ഒരു ഉയർന്ന ഐക്യത്തിലേക്ക് വരികയാണെങ്കിൽ അത് രണ്ട് കൂട്ടർക്കും മെച്ചമായിരിക്കുന്നു. പക്ഷേ മ്യൂച്വലായിട്ട് റെക്കഗ്നൈസ് ചെയ്യണം, താഴ്ത്തി കയറ്റാൻ പാടില്ല. നേതാക്കന്മാരെല്ലാം പരസ്പരം അംഗീകരിക്കാൻ തയ്യാറാകണം. അംഗീകരിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ മുമ്പോട്ട് ഒരുമയിൽ പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മേധാവിത്വം കൊണ്ട് വന്ന ആരാ ഇക്കാലത്ത് ശരിയാകും?
മതസംഘടനകൾ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ പാടില്ല. അതേപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ മതകാര്യങ്ങളിലും ഇടപെടാൻ പാടില്ല. ഇതാണ് മതേതരത്വത്തിന്റെ അന്തസത്ത. അത് തകർക്കുകയാണ് ഈ വൈദികൻ ചെയ്യുന്നത്. ഇദ്ദേഹം പറയുന്നത് ഞങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെടും എന്നാണ്. എങ്ങനെയാണ് അത്തരമൊരു പ്രസ്താവന ഒരു വൈദികന് നടത്താൻ കഴിയുക? അത് Kerala ത്തിൽ ഇന്ന് നിലനിൽക്കുന്ന മതേതരത്വ നിലപാടിന് ഘടകവിരുദ്ധമാണ്. ഇവർക്കെങ്ങനെയാണ് BJP എതിർക്കാൻ കഴിയുക? ഇവർക്കെങ്ങനെയാണ് മുസ്ലിം സമുദായത്തിലെ ചില സംഘടനകൾ നടത്തുന്ന ഇടപെടലിനെ തടുക്കാൻ കഴിയുക, തടയാൻ കഴിയുക, അല്ലെങ്കിൽ അതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കാൻ കഴിയുക? രാഷ്ട്രീയത്തിൽ ഞങ്ങളങ്ങ് ഇടപെട്ട് കളയും എന്നാണ് പറയുന്നത് ഈ വൈദികൻ. അതും കൂടി കേൾക്കാം.
അതായത് ഞങ്ങൾ ഈ പറയുന്ന നിങ്ങളിപ്പോൾ അവർ നോക്കുമ്പോൾ ഇവർക്ക് ഈ വൈദികനെ പറയാൻ കാര്യമാണ്, രാഷ്ട്രീയത്തിന് പറയാൻ കാര്യമെന്ന് പറയാം. പക്ഷേ ഈ ജനത്തെ ബന്ധപ്പെട്ടതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഈ ജനം ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന്. അപ്പം ഞങ്ങൾക്ക് ജനങ്ങളുടെ വികാരം അറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പറയാൻ പേടിയില്ലാത്തത്. ഉള്ള കാര്യം തെളിച്ച് പറയുകയും ചെയ്തതുകൊണ്ടാണ്. ഈ ജനത്തെ ഭിന്നിപ്പിച്ച് അവിടെ തമ്മിൽ അവരുടെ അഭിപ്രായ വ്യത്യാസം കൊണ്ട് പതിനാറ് ഗ്രൂപ്പാക്കി കൊണ്ട് പോകുന്നത് അത് അത്ര നല്ലതല്ലെന്ന് പറയാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്, അതിന് ഞങ്ങൾക്ക് ചുമതലയുമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഭിന്നതകൾ വരുമ്പോൾ കെയർഫുൾ ബി കെയർഫുൾ എന്ന് പറയാൻ ഞങ്ങൾ സന്നദ്ധമാകുന്നു.
യു ഡി എഫിലെ ഘടകകക്ഷികൾ, പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ രാഷ്ട്രീയ പാർട്ടികളെ ചാക്കിട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത് അങ്ങ് സഹിക്കാം. ഒരു മുന്നണിയിൽ നിന്ന് മറ്റൊരു മുന്നണിയിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ മാറുന്നത് kerala ത്തിൽ ആദ്യത്തെ സംഭവമൊന്നുമല്ല. അതിന് ചരട് വലിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും നാം കണ്ടിട്ടുണ്ട്. പ്രസ്താവനകൾ ഇറക്കി അണികളെയും നേതാക്കളെയും ഏതെങ്കിലും ഒരു മുന്നണിയിലേക്ക് കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ, അങ്ങനെ വന്നാൽ അതിനെ ന്യായീകരിക്കാനുള്ള ശ്രമങ്ങൾ ഒക്കെ നാം കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുമുണ്ട്. എന്നാൽ ഒരു വൈദികൻ നേരിട്ടിറങ്ങി യു ഡി എഫിന് വേണ്ടി കക്ഷികളെ പിടിക്കാൻ ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ അത് കുറച്ച് കടന്ന കൈയായി പോയി. വൈദികൻ വൈദികന്റെ പണിയെടുക്കണം, രാഷ്ട്രീയ പണിക്കിറങ്ങരുത്. അത് ആ സഭയ്ക്ക് തന്നെ നാണക്കേടും അവമതിപ്പും ഉണ്ടാക്കും എന്ന് തിരിച്ചറിയാനുള്ള ചെറിയ വിവേകമെങ്കിലും ഈ വൈദികൻ കാണിക്കണം എന്നേ പറയാനുള്ളൂ. ഏതായാലും മാണി പുതിയിടം എന്ന സഭയിലെ സീനിയർ മുതിർന്ന വൈദികന്റെ ഈ അഭിപ്രായം kerala ത്തിൽ വരും ദിവസങ്ങളിലും ചർച്ചയാകും. ഇങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന ചോദ്യവും ഉയർന്നു വരും. ഇത് സംബന്ധിച്ച് ഇപ്പോൾ തന്നെ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. വലിയ പ്രതികരണം ഉയർന്നു വരണം. നാളെ ഒരു വൈദികനും ഈ വഴിക്ക് പോകരുത്. അങ്ങനെയാണെങ്കിൽ സഭയ്ക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാം, സഭാ മേലധ്യക്ഷന്മാർക്ക് മത്സരിക്കാം, വൈദികർക്ക് മത്സരിക്കാം, വൈദികനായ മത്സരിച്ചുകൂടാ എന്നൊന്നും എവിടെയും പറയുന്നില്ല. അങ്ങനെ അവർ രാഷ്ട്രീയത്തിൽ ഇടപെടട്ടെ, രാഷ്ട്രീയത്തിൽ ഇറങ്ങട്ടെ. അല്ലാതെ ഈ ഒളിച്ച കളിയുണ്ടല്ലോ, അത് മിതമായ ഭാഷയിൽ പറഞ്ഞാൽ ശുദ്ധ ഭോഷ്കാണ്. അത് kerala ത്തെ സംബന്ധിച്ച് അപകടകരമായ പ്രവണത കൂടിയാണ്.